മിനിയാന്നിവിടെ അനിയൻ്റെ സുഹൃത്ത് വന്നപ്പോൾ പിന്നെ പൂട്ടിയിട്ട പിന്നെ വീടിൻ്റെ ബാക്ക് ഡോർ തുറന്നിട്ട് വസ്ത്രങ്ങളൊക്കെ വലിച്ചിട്ടുണ്ട്.
ഉം. ഒരുപാട് ആളുകൾ ഇവിടെ ആത്മാർത്ഥമായിട്ട് രക്ഷാപ്രവർത്തനത്തിന് വന്നിട്ടുണ്ട്, രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട് സംഘടനേൻ്റെ കീഴിലും അതുപോലെ തന്നെ ഒരുപാട് രാഷ്ട്രീയ പ്രവർത്തകരായിട്ടും പലരും വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പുഞ്ചിരിമല പുഞ്ചിരിമട അല്ലേ സ്ഥലത്തിൻ്റെ പേര്?
മട്ടം, പുഞ്ചിരിമട്ടം.
പുഞ്ചിരിമട്ടം, പുഞ്ചിരിമട്ടം എന്ന സ്ഥലത്ത് നിന്ന് അതിൻ്റെ ഉത്ഭവം ശരിക്കും ഇവിടെ തന്നെയാണോ?
അതെ അതെ.
ഇവിടെ തന്നെ, ഇവിടെ തന്നെ,
ആ ആ ഒരു മ- അതായത് മ- പിന്നെ മുണ്ടക്കായിൻ്റെ തൊട്ട് മേലെ വെള്ളിൽപ്പാറ ആ ഒരു ഭാഗത്തുള്ള വീട്ടുകാരാണ് ഇവരൊക്കെ.
വെള്ളയിൽപ്പാറ.
ഇതിനു മുമ്പ് ഇവിടുന്ന് സ്ഥലം മാറ്റി നിങ്ങൾ മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്.
അതെ,
ആ ആ ഒരു സ്ഥലത്തിലെ ആളുകളാണ്. ഇവർക്കൊരു പരാതി പറയാനുണ്ട്. കാരണം ഇതിൻ്റെ ഇടയിൽ മുതലെടുക്കുന്ന കുറച്ച് ആളുകൾ, ഈ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളിൽ ഒരു അഞ്ച് ശതമാനം അല്ല നൂറ് ശതമാനത്തിലൊരു അഞ്ച് ശതമാനം ആളുകൾ മുതൽ
അഞ്ച് ശതമാനം മൈനസ്.
അഞ്ച് ശതമാനമല്ല, മൈനസ് ഒരു മൈന്യൂട്ട്.
മൈന്യൂട്ടായിട്ടുള്ള കുറച്ച് ആളുകൾ പിന്നെ ഇവിടുന്ന് മോഷണം നടത്തി അല്ലെങ്കിൽ ഇവരെ സാധനങ്ങളൊക്കെ കൊള്ളയടിക്കാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
നമ്മൾ എല്ലാവരും നമ്മൾ കുറ്റപ്പെടുത്താൻ കഴിയില്ല.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആത്മാർത്ഥമായിട്ട്
വളരെ കുറച്ച് ആളുകൾ, എല്ലാവരും നമ്മളെ പരിചയമില്ലാത്തവരും നമ്മൾ പരിചയമില്ലാത്തവരുമാണ്. നമ്മളെ ഈ നാടിനെ അല്ലെങ്കിൽ നാട്ടുകാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും ഈ മരിപ്പൊക്കെ എടുക്കാൻ വേണ്ടി ഇത്ര ആത്മാർത്ഥമായിട്ട് ശ്രമിക്കണേ.
തീർച്ചയായിട്ടും.
ഇതിൻ്റെ ഇടയിലുള്ള ചില ആളുകൾ അത് നമുക്കറിയില്ലല്ലോ. കാരണം നമ്മൾ ഈ പ്രദേശവാസികളാണ്. അന്ന് പോയതിന് പോയതിന് ശേഷം ഇന്നാണ് നമ്മൾ വരുന്നത്. അങ്ങനെ മിനിയാന്ന് ഇവിടെ അനിയൻ്റെ സുഹൃത്ത് വന്നപ്പോൾ പിന്നെ പൂട്ടിയിട്ട പിന്നെ വീടിൻ്റെ ബാക്ക് ഡോർ തുറന്നിട്ട് വസ്ത്രങ്ങളൊക്കെ വലിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം,
പിന്നെ അത് കഴിഞ്ഞ് അന്ന് ഈ അപകടം നടന്ന അന്ന് ഞങ്ങൾ കയ്യിൽ കിട്ടിയ സാധനങ്ങളൊക്കെ ആയിട്ട് ഈ റിസോർട്ടിലാണ് ആളുകളെ സേവ് ചെയ്തിരുന്നത്.
ഉം,
അതിൽ കുറേ ആളുകളെ ഡ്രസ്സും കാര്യങ്ങളും റിസോർട്ടിൽ വെച്ചിട്ട് പോകാൻ കഴിയാത്ത ഒരു ചുറ്റുപാട് വന്നു.
ഉം. ഈ വാതിൽ തുറന്നു പോയേക്കാണ് ചെയ്യണത്.
ആ വാതിൽ തുറന്നു പോയിട്ടാണ് പോയിട്ടുള്ളത്.
ഉം, ഉം.
എന്തൊക്കെയാണ് പോയിക്കണെന്നുള്ളത് ഇനി വീട്ടുകാർ വന്നാലേ അറിയുള്ളൂ, നമുക്കറിയില്ല നമുക്കറിയില്ല.
വീട്ടുകാർ വന്നും വരുമ്പോഴേ അറിയുള്ളൂ. ആ ആ ആ ആ ആ.
കാരണം ഞാൻ വീട്ടുകാരനാണെങ്കിലും നമുക്കറിയില്ലല്ലോ മറ്റുള്ള കാര്യങ്ങളൊന്നും.
തീർച്ചയായിട്ടും. ഉം, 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 ഉം,
ഇത് വീട്ടിൽ ഡ്രസ്സ് എന്തൊക്കെയാണോ പോയിക്കണത്, സാധനങ്ങൾ എന്ത് എന്തൊക്കെയാണ് പോയിക്കണെന്നുള്ളത് വീട്ടുകാർ
ഉം, ഉം. വിലപിടിപ്പുള്ള എന്തെങ്കിലും വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ടോ അതോ ഇല്ലല്ലേ?
ഇല്ലല്ല. വീട്ടിൽ കാശും പിന്നെ സ്വർണങ്ങളൊന്നുമില്ല.
ഉം. പക്ഷേ വല്ലതും ബാക്കിയുണ്ടോന്ന് അറിയാനായിരിക്കും ഇത്ര ആളുകൾ പിന്നെ ഉം, വന്നിട്ടുണ്ടാവുക.
എന്നിരുന്നാലും ആളുകൾ വന്നിട്ടുണ്ടാവുക വന്നിട്ടുണ്ടാവുക
ആ ആ.
അല്ല, ഇതൊന്നാമത് എന്താ അറിയോ, ഇപ്പോൾ ഇവൻ്റെ വീട്ടിൽ ഒന്നും ഇല്ല, സംഭവം ഒന്നും ഇല്ലായിരുന്നു, ഗോൾഡോ ക്യാഷോ ഒന്നും ഇല്ലായിരുന്നു.
ഉം, ഉം, ഉം. അല്ല, ആ
പക്ഷെ ഇതൊക്കെ ഉള്ള വീടുകൾ ഇവിടെ ഇനിയും ബാക്കിയുണ്ട്.
ഇനിയുണ്ട്.
ബാക്കിയുണ്ട്.
അവിടെ ഒന്ന് വന്ന് നോക്കാൻ പോലും ആളുകളില്ല.
ആളില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ഉം, ഉം, ഉം.
ആ വീട്ടിൽ വന്ന് നോക്കാൻ പോലും ആളുകളില്ല. ഒക്കെ മരണപ്പെട്ടവരുണ്ട്, പുറത്ത് നിൽക്കണവരുണ്ട്.
നമുക്ക് പറയാനുള്ളത് എന്താ അറിയോ, പിന്നെ ഇതിന് കർശനമായിട്ടുള്ള പരിശോധന.
അപ്പോൾ ഇതാണ് വീടുകളൊക്കെ തുറന്ന് കിടക്കുകയാണ്. എന്താ അതിൻ്റെ അവസ്ഥ എന്നുള്ള അറിയില്ല.
അപ്പൊ പ്രദേശവാസികൾ ഞങ്ങൾ ഇവിടെ വരുന്നതിന് ഞങ്ങളാരും ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇനി ഞങ്ങൾക്ക് വീടുകളും ഇല്ല, ഒന്നുമില്ല.
പോലീസ്.
ഒന്നുമില്ല. ആ ആ.
ഞങ്ങൾക്ക് അതിൻ്റെ ആ ഈ പുറത്തുനിന്ന് വരുന്ന ആളുകൾ നൂറുകണക്കിന് ആളുകൾ രക്ഷാപ്രവർത്തകരല്ലാത്ത ഒരു ബാഡ്ജോ ഒരു കാര്യങ്ങളോ ഒന്നുമില്ലാത്തപ്പോൾ നമുക്കറിയാലോ, ഞങ്ങളെ പിന്നെ നെഞ്ചോട് ചേർത്തുന്ന ആൾക്കാർ രക്ഷാപ്രവർത്തകർ, ഭക്ഷണങ്ങൾ മറ്റു സാധനങ്ങൾ ഉറ്റവരെ
നഷ്ടപ്പെട്ട്. ഉം, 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 ഉം. ഇത്തരം ഞാൻ പറയാം, നമ്മുടെ സമൂഹത്തിൽ ഇത്തരം ദുരന്തങ്ങൾ കാത്തു നിൽക്കുന്ന ആളുകളുണ്ടാവും അത് മുതലെടുക്കാൻ
ഉണ്ടാവും. അതെ,
അതെ അതെ അതെ.
അതാണ്
വേണ്ടിയിട്ട്.
ഒന്നോ രണ്ടോ
അതാണ് അതിൻ്റെ കറക്റ്റ്.
ആ അല്ലേ?
ആളുകൾ നടന്നാൽ കഴിഞ്ഞില്ലേ,
അതാണ്. ആ, അതെ അതെ.
ആ ആ.
ആ പ്രവർത്തകരെ പോലും പിന്നെ മോശമാക്കുന്ന പരിപാടിയാണിത്.
അവർ മോശം പേരിൽ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞങ്ങൾ ഒരു കാരണവശാലും ആ
എത്ര നല്ല സൽപ്രവൃത്തി ചെയ്താലും അതിനൊക്കെ ഒരൊറ്റ ഒരു ഈ ഒരു ശതമാനം ആളുകൾ മതി.
കാരണം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ നമ്മളത് ഒരു കുറവും പിന്നെ രക്ഷാപ്രവർത്തകർ നടത്തിയില്ല.
ഉം.
നമ്മൾ ഉറ്റവരെ അവർ എടുക്കുന്നത് പിന്നെ ഞങ്ങൾക്ക് എല്ലാവിധ സഹായ സഹകരണവും ചെയ്തു തരുന്നത്.
ആ
പക്ഷെ അതിൽ ഈ ഒന്നോ രണ്ടോ ആളുകളെ പോലത്തെ ഒറ്റപ്പെട്ട് നടക്കുന്ന ആളുകളുണ്ട്.
ആ ആ ആ
അപ്പോൾ അത് ഞങ്ങൾക്കത് മാനസികമായിട്ട് നോക്കാനുള്ള കഴിവോ കാര്യങ്ങളോ ഒന്നും ഇപ്പം നിലവിലില്ല.
ആ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ അപ്പോൾ ഇത് ബന്ധപ്പെട്ട അധികാരികൾ എന്ത് ചെയ്യുക, അത് ആ പ്രദേശവാസികളെ മാത്രം ഈ പ്രദേശത്തേക്ക് കടത്തി വിട്ടാൽ മതി, രക്ഷാപ്രവർത്തകരെയും.
ആ, അതിനുള്ള ഒരു ശ്രമം നടത്തുക. ആരാന്നാ കണ്ട് കടത്തി വിട്ടാൽ മതി. അതെ അതെ അതെ. ആ ആ ആ ആ ആ ആ.
അപ്പോൾ നമുക്കറിയാലോ ഒരുപാട് ങ്ങളുണ്ട് അവരെ പിന്നെ ടാഗും കാര്യങ്ങളും യൂണിഫോം അതൊക്കെ ഉണ്ടാവും.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ യൂണിഫോം, ടാഗ് കാര്യങ്ങളൊക്കെ കണ്ടാൽ അറിയാൻ പറ്റും.
അല്ലാതെ വെറുതെ ഒരു പിന്നെ ഇത് കൊടുത്തിട്ട് വരുന്ന ഈ പ്രദേശവാസികളല്ലാത്ത ആളുകളെ കംപ്ലീറ്റ് പിന്നെ അത്
ഇവിടെ
ഇ- ഇ- ഇങ്ങോട്ട്
എവിടെയാണ് ബ്ലോക്ക് ചെയ്യണം,
കയറ്റാതിരിക്കുക.
കടത്തി വിടരുത്.
അവിടെ ബ്ലോക്ക് ചെയ്യണം. അതെ അതെ.
ഓക്കെ, ഇൻഷാ അല്ലാ.
ശരി, ഓക്കെ.
ഓക്കെ. ഇത്രയും കാലം സമ്പാദിച്ചതൊക്കെ ഒരു വ- ഒരു നിമിഷം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടു. ഉറ്റവരും ഉടയവരും എല്ലാ ബന്ധുക്കളും എല്ലാം നഷ്ടപ്പെട്ടു, മുതലും ഏ, സമ്പാദ്യങ്ങളൊക്കെ. എന്നിട്ടും ഇത്ര ഒരു ദുരന്തം നടന്ന സ്ഥലത്ത് പോയിട്ട് അവരെ പൂട്ടിയിട്ട വീടുകളൊക്കെ തുറക്കാൻ മനസ്സ് കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ് കേട്ടോ. ഇത്തരം ആളുകളെ ഞാൻ പറഞ്ഞല്ലോ, വളരെയധികം ആത്മാർത്ഥമായിട്ട് സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെ, സ്വന്തം ബന്ധുക്കളെ പോലെ, സ്വന്തം മാതാപിതാക്കളെ പോലെ കരുതിയിട്ട് സഹായിക്കാൻ വേണ്ടി തയ്യാറായിട്ട് വന്നിട്ടുള്ള ആളുകളാണ് ഇവിടെ ഉള്ളവരൊക്കെ. പക്ഷേ അതിനിടയിൽ ചുരുക്കം ചിലരാണ്. ഒരിക്കലും ഇത് ആവർത്തിക്കരുത്, ചെയ്യരുത്.